കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സുബ്രതോ കപ്പ് കേരളത്തിലേക്ക് എത്തിച്ച ടീമിന്റെ ഭാഗമായ കൊപ്പം സ്വദേശി മുഹമ്മദ് സൽമാനെ പ്രിയദർശിനി ചാരിറ്റബിൾ & കൾച്ചറൽ സൊസൈറ്റി അനുമോദിച്ചു. അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം സുബ്രതോ കപ്പ് കേരളത്തിലേക്ക് എത്തിച്ച ടീമിന്റെ ഭാഗമായ കൊപ്പം സ്വദേശി മുഹമ്മദ് സൽമാനെ പ്രിയദർശിനി ചാരിറ്റബിൾ & കൾച്ചറൽ സൊസൈറ്റി അനുമോദിച്ചു. Society chairman A P Ramdas master, block panchayat president Geetha Manikandan, block panchayat member Shefeena Shukkur, society treasurer Venugopal M P, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ A K Mustafa, T K Shukkur, INCAS നേതാവ് മണികണ്ഠൻ M P, Hydras P P, Irshad K P, Rishad എന്നിവർ പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരെ ആദരിക്കുന്നതിലും പ്രിയദർശിനി ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി മുന്നിലുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ നാടിൻ്റെ അഭിമാനം തന്നെയായി മാറിയിട്ടുള്ള സൽമാനെ ഈ ഒരു പ്രിയദർശിനിയുടെ നേതൃത്വത്തിൽ അനുമോദിക്കുകയാണ്. എന്തായാലും സൽമാന് ഇനിയും ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. നമ്മുടെ കേരളത്തിൻ്റെ സുപ്രഭ സെവൻറ്റി എന്ന് അല്ലേ, സെവൻറ്റി എന്നുള്ള കേരളത്തിൻ്റെ ആ ടീമിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ കുട്ടി ഉൾപ്പെട്ടിട്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും സന്തോഷം. നമ്മുടെ പഞ്ചായത്തിന് നമ്മുടെ ജില്ലയ്ക്കും തന്നെ അഭിമാനമായിട്ടുള്ള സൽമാൻ ഇനിയും മികച്ച രീതിയിൽ തന്നെ നല്ലൊരു ഇൻ്റർനാഷണൽ കളിക്കാരനായി ഉയരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഈ ചാരിറ്റി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.